മക്കള് നേരെ ഇവിടുന്ന് നേരെ അടുക്കളയിൽ ചെല്ലുക, ആ ഫ്രിഡ്ജ് അങ്ങോട്ട് തുറക്കുക, ഒരു മുട്ട എടുക്കുക, കുറച്ച് സവാള അരിഞ്ഞിട്ട് കുറച്ച് കുരുമുളക് പൊടി, കുറച്ചുപ്പ് ഞാൻ ഇവിടെ അടിച്ചിട്ട് സൂപ്പർ ഓംപ്ലേറ്റ് ഉണ്ടാക്കി ഞാൻ കഴിക്കുക.
ചേട്ടാ ഇവിടെ മുട്ടയില്ല, പോയി വാങ്ങിച്ചോണ്ട് വാ.
മുട്ട
ഇല്ലാന്ന്
ഞാനൊന്നും പോവില്ല.
പോയി വാങ്ങിച്ചോണ്ട് വാ.
എന്തിനാണ് എന്നെ അടിക്കണേ? ഞാനൊന്നും പോവില്ല. എനിക്ക് ഒന്നാമത് ഞാൻ നടന്നിട്ട് കാല് വേദന എടുത്തിരിക്കണ്.
എന്നാ പിന്നെ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോ.
നീ എന്തിനു വേണ്ട എൻ്റെ അടുത്ത് കിടന്ന് ദേഷ്യപ്പെടുന്നത്?
എനിക്കൊന്നും കേൾക്കണ്ട, ചേട്ടൻ ഇറങ്ങിപ്പോ.
എന്തോന്നാണ് ഇവിടെ? വാ പാറു, എന്തെങ്കിലും കഴിക്കാം.
ദേ വരുന്ന അടുത്ത വള്ളി.
വള്ളീന്നാ? ഞാനറിയ നിന്റെ? ഞാനാണ് അമ്മായി. എന്നെ അമ്മയടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിക്കാമോ? കുറച്ച് ഫ്രീഡം തരുമ്പോ കലകറി കളിക്കാൻ നോക്കിയാണല്ലോ അടിച്ച് പൊട്ടിക്കും ഞാൻ.
കൊല്ല് കൊല്ല് എന്നെ കൊല്ല്.
ഇതൊക്കെ എന്തോന്നടാ?
ഇതാണ് വിശപ്പിന്റെ വിളി. അവക്ക് പച്ചക്കറി പറ്റൂലെന്ന്.
ഉം പറഞ്ഞായിരുന്നു. വാ, നൂഡിൽസ് ഉണ്ടായി തരാം അമ്മായി, വാ.
എനിക്ക് വേണ്ട,
വേണ്ടെങ്കി വേണ്ട, കൊച്ചല്ലേന്ന് വിചാരിക്കുമ്പോ ഭയങ്കര ഷോ.
കൊച്ചുങ്ങൾക്ക് ഷോ കാണിക്കാം.
എന്നാ കാണിച്ചോ, പക്ഷെ ആവശ്യത്തിന് കാണിച്ചാ മതി. അനാവശ്യത്തിന് കാണിക്കണതേ അത്ര നല്ലതല്ല.
ഇതെന്തോ ഇവിടെ ഒരു ഒച്ചയും ബഹളവും?
പാറുവിനെ ഒട്ടും വിശപ്പില്ലെന്ന്.
എന്താ?
അതൊന്നും എനിക്കറിഞ്ഞൂടാ.
അമ്മൂമ്മോ, ഇവക്ക് ഈ പച്ചക്കറി വാരാഘോഷത്തിനോട് താല്പര്യമില്ല, അതുകൊണ്ടുള്ള പട്ടിണി നടന്നോളാം.
അയ്യോ അതാണോ കാര്യം? അമ്മൂമ്മ രാത്രി വല്ലോം മേടിച്ചു തരാം. ഇപ്പം മക്കൾ വന്ന് വല്ലോം കഴിക്കും. വന്നാട്ടെ, എന്റെ പൊന്നുമോനല്ലയോ, വാ.
എന്നാ പിന്നെ ഞാൻ രാത്രിയേ കഴിക്കുന്നുള്ളൂ.
പാറുവേ, അമ്മൂമ്മ പറയണ കേള്. വരെ വരെ നിനക്ക് തീരെ അനുസരണ ഇല്ലല്ലോ പാറു.
ഏറ്റവും അനുസരണ ഇല്ലാത്ത അമ്മായിക്കാ.
എന്നെ നീ അനുസരണ പഠിപ്പിക്കല്ലേ പാറു?
ഞാൻ ഇവിടെ ചുമ്മാ കിടന്ന എല്ലാരും ഒന്ന് ഇറങ്ങി പോവോ?
ഇതുവരെ ഞാൻ നല്ല ഭാഷയല്ല പറഞ്ഞേ, ഇനി എന്നെ തനി സ്വഭാവം എടുപ്പിക്കരുത്. ഇങ്ങോട്ട് ഇറങ്ങി വന്നേ പാറു.
കൊല്ല് കൊല്ല് എന്നെ തല്ലി കൊല്ല്.
അമ്മൂമ്മയുടെ ചക്കരയല്ലയോ, അമ്മൂമ്മയുടെ പൊന്നല്ലയോ, എന്റെ പൊന്നുമോൻ വന്നേ. അമ്മൂമ്മയല്ലേ വിളിക്കുന്ന, വാടാ വാ മോനെ.
ചക്കരയും പൊന്നും ഒക്കെയാണ്, പക്ഷെ വരൂല.
അമ്മൂമ്മ പറഞ്ഞില്ലേ മക്കൾക്ക് വൈകിട്ട് മേടിച്ചു തരാന്ന്. എന്റെ പൊന്നുമോൻ വാ.
വിശക്കുമ്പോഴായിരുന്നു തരേണ്ടത്.
അമ്മൂമ്മ കണ്ട പെണ്ണ, എന്തിനു പെണ്ണ ഇത്? എന്റെ പൊന്നെ അമ്മൂമ്മ, അമ്മൂമ്മ അമ്മൂമ്മയുടെ പണി നോക്കി പോയി. ഇനിയിപ്പോ അവക്ക് വൈകിട്ട് ഒന്നും മേടിച്ചു കൊടുക്കാൻ നിൽക്കണ്ട. അത്ര കൊച്ചൊന്നും അല്ലല്ലോ.
അത് തന്നെ മര്യാദയ്ക്ക് പറഞ്ഞ നോക്ക് പറ്റൂലല്ലോ. ഇനി കഴിക്കണ്ട കേട്ടോ
മക്കളെ പാറു, അമ്മൂമ്മയല്ലേ വിളിക്കുന്നേ, എന്റെ പൊന്നുമോൻ വന്നാട്ടെ വാ. എന്റെ ചക്കരയല്ലേ, വാ. അമ്മൂമ്മ എടുത്തോണ്ട് പോവാ. കണ്ടോ എന്റെ കുഞ്ഞ് വരുന്ന കണ്ടോ? കണ്ടോ, അമ്മൂമ്മ എടുക്കാം, വാ വാ. അമ്മൂമ്മ ഭാര്യയും തരാം, വാ.
ഞാൻ വരൂല,
ആഹാ, ഇവളെ ഇങ്ങനെ വിട്ടാ കൊള്ളത്തില്ലല്ലോ, ഇച്ചിരി അഹങ്കാരം കൂടുതലാ. എടാ കേശു, നീ പിടിച്ചോണേ, ഞാൻ പോയി ചട്ടവും പഠിപ്പിച്ചോണ്ട് വരട്ടെ.
ഏ അല്ല,
ആഹാ,
പാറു. അങ്ങനെ നിനക്കിട്ട് ഞാൻ പോണ്.
ഏ അമ്മായി പോവല്ലേ അമ്മൂമ്മ. ഏ
ഞാൻ പോണു.
നീ എവിടെ പോണു? ഏ പോലെ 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 പോലെ. പല്ല് മൊത്തം പതിഞ്ഞ.
നീടാ അവളെ,
ആ അവ കടിച്ചിട്ട് പോയി, എന്നെ കടിച്ചിട്ട് പോയത് അല്ല, അത് പിന്നെ അവള് പോയി, അങ്ങനെ പോയതാണ്.
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ അവളെ വിടല്ലെന്ന്. ഏ അതെ, നിനക്കും നിന്റെ അച്ഛന്റെ കൂട്ടെ ഇച്ചിരി ചുറ്റിക്കളി കൂടില്ല. നിനക്ക്
ചൂടാ, ചൂടാ, ചൂടാണ്. അമ്മ, വേണ്ട, വേണ്ട, ചൂടാ, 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 ചൂടാണ്. വെക്കല്ലേ, വെക്കല്ലേ, കളിക്കല്ലേ. പഴിപ്പിച്ചില്ലേ?
പഠിപ്പിച്ചില്ലായിരുന്നു, നിന്നെ ഒന്ന് പേടിപ്പിച്ചതാ.
അതാദ്യം പറയണ്ടേ.
പോടാ. എന്തി അവളെന്തിയെ?
ഇത് അങ്ങോട്ട് പോയിട്ടുണ്ട്, ചെല്ല പോയിട്ട് വാ.
ഞാൻ പോയി നോക്കിട്ട് വരാം.
ഒരു കാര്യമില്ല, ചുമ്മാ ഒന്ന് കയറിയതാണ്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഇതിന് ആരടാ ഈ സമയത്ത്? എടാ പറയടാ, എന്താ? ഓ ശരിയാണല്ലോ, ഞാൻ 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 എന്താ പറഞ്ഞ? എത്തിക്കഴിഞ്ഞു എത്തിക്കഴിഞ്ഞു, ഇനി അവിടെ നില്ല്. ശരി ശരി.
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.